കടത്തിലും വിലവർധനവിലും നട്ടം തിരിയുന്ന പാകിസ്ഥാൻ പൊതുമേഖലാ സ്ഥാപനങ്ങളെയെല്ലാം വിൽക്കാൻ തീരുമാനിച്ചു. ആദ്യപടിയായി പാകിസ്ഥാൻ ഇന്റർനാഷണൽ എയർലൈൻസിനെയാണ് വിൽപ്പനയ്ക്ക് വയ്ക്കുക. രാജ്യസുരക്ഷയുമായി ബന്ധപ്പെട്ട തന്ത്രപ്രധാനമായ സ്ഥാപനങ്ങൾ ഒഴികെ രണ്ടായിരത്തി ഇരുപത്തി ഒൻപതിനുള്ളിൽ വിൽക്കാനാണ് പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫിന്റെ അധ്യക്ഷതയിൽ ചേർന്ന പ്രത്യേക യോഗം തീരുമാനിച്ചത്. കഴിഞ്ഞയാഴ്ച കഞ്ചാവ് കൃഷി നിയമവിധേയമാക്കാൻ തീരുമാനിച്ചതിന് പിന്നാലെയാണ് ഈ പുതിയ നീക്കം. നഷ്ടത്തിലോടുന്ന സ്ഥാപനങ്ങളെ സ്വകാര്യവൽക്കരിക്കാനാണ് ആദ്യം തീരുമാനിച്ചിരുന്നത്. പിന്നീട് തീരുമാനം മാറ്റുകയായിരുന്നു. പാകിസ്ഥാനിലെ ഭൂരിപക്ഷ പൊതുമേഖലാ സ്ഥാപനങ്ങളും സർക്കാരിന് ഭീമമായ നഷ്ടമാണ് ഉണ്ടാക്കുന്നത്. സ്വകാര്യവൽക്കരണത്തിന്റെ ആദ്യ ഇര പാകിസ്ഥാൻ ഇന്റർനാഷണൽ എയർലൈൻസ് ആണ്. സമീപകാലത്തൊന്നും ലാഭത്തിന്റെ അടുത്തുപോലും എത്താത്ത പി ഐ എക്കായി കോടിക്കണക്കിന് പണമാണ് സർക്കാർ ചെലവാക്കുന്നത്. ലേലം സുതാര്യമാക്കുന്നതിനായി സ്വകാര്യവൽക്കരണ കമ്മീഷനെയും നിയോഗിച്ചിട്ടുണ്ട്. പി ഐ എയുടെ ലേലം സർക്കാർ ചാനലിലൂടെ തത്സമയം സംപ്രേഷണം ചെയ്യാനും പ്രധാനമന്ത്രി ഉത്തരവിട്ടിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ഒൻപതിനുള്ളിൽ മുഴുവൻ സ്ഥാപനങ്ങളും വിറ്റൊഴിവാക്കുകയാണ് ലക്ഷ്യം. ഇതിനായി പ്രത്യേക കമ്മീഷനെ തന്നെ നിയോഗിച്ചിട്ടുണ്ട്. എല്ലാ സർക്കാർ വകുപ്പുകളും ഇതുമായി സഹകരിക്കണമെന്നും പ്രധാനമന്ത്രി ഉത്തരവിട്ടിട്ടുണ്ട്. രാജ്യത്തിന്റെ സാമ്പത്തിക സുസ്ഥിരത തകർന്നു തരിപ്പണമാകാതിരിക്കാൻ സ്വകാര്യവൽക്കരണം അനിവാര്യമാണെന്ന നിലപാടുകാരനാണ് പാകിസ്ഥാൻ ധനമന്ത്രി മുഹമ്മദ് ഔറംഗസീബ്. സാമ്പത്തിക പ്രതിസന്ധിയിൽ നിന്ന് രക്ഷപ്പെടാൻ അന്താരാഷ്ട്ര നാണയനിധിയെ വീണ്ടും സമീപിച്ചിരിക്കുകയാണ് പാക് സർക്കാർ. സാമ്പത്തിക ബാധ്യതകളിൽ നിന്ന് രക്ഷപ്പെടാൻ ചെലവുകൾ കുറയ്ക്കാനും സബ്സിഡി കുറയ്ക്കാനും വിവിധ അന്താരാഷ്ട്ര ഏജൻസികൾ പാകിസ്ഥാനോട് ആവശ്യപ്പെട്ടിരുന്നു. രാഷ്ട്രീയ രംഗത്തെ അസ്ഥിരതയും കലാപങ്ങളും അടിക്കടിയുണ്ടാകുന്ന പ്രകൃതിക്ഷോഭങ്ങളും പാക് സമ്പദ് വ്യവസ്ഥയുടെ നട്ടെല്ലൊടിച്ചു. ഇന്ധനത്തിന്റെയും മറ്റ് അവശ്യവസ്തുക്കളുടെയും വില പതിന്മടങ്ങ് വർദ്ധിച്ചിരുന്നു. പാക് രൂപയുടെ മൂല്യവും കുത്തനെ ഇടിയുകയാണ്. ഡോളറുമായുള്ള വിനിമയ നിരക്ക് ഇരുന്നൂറ്റി എഴുപത്തിയെട്ട് ദശാംശം അഞ്ച് പൂജ്യം രൂപയാണ്. പാക് അധീന കാശ്മീരിലും ബലൂചിസ്ഥാനിലും തൊഴിലില്ലായ്മയ്ക്കും വിലക്കയറ്റത്തിനും എതിരെ ജനങ്ങൾ തെരുവിലിറങ്ങിയത് കലാപത്തിലാണ് അവസാനിച്ചത്. അതിനിടെ വിലക്കയറ്റം, നികുതി വർധന എന്നിവയ്ക്ക് നേരെ പാക് അധീന കശ്മീരിൽ ആരംഭിച്ച പ്രക്ഷോഭം നാലാം ദിവസത്തിലേക്ക് കടന്നു. അതിനിടെ പ്രതിഷേധം തണുപ്പിക്കാൻ തിങ്കളാഴ്ച രണ്ടായിരത്തി മുന്നൂറ് കോടി രൂപയുടെ അടിയന്തര സഹായധനം മേഖലയ്ക്ക് പാകിസ്ഥാൻ സർക്കാർ പ്രഖ്യാപിച്ചു. സമരക്കാരും പ്രാദേശിക ഭരണകൂടവുമായി നടത്തിയ ചർച്ചകൾക്കൊടുവിലാണ് സർക്കാർ സഹായം അനുവദിച്ചത്. അപ്രതീക്ഷിതമായുണ്ടായ പ്രതിഷേധത്തിന്റെ സ്വഭാവം കണക്കിലെടുത്തുകൊണ്ട് കഴിഞ്ഞ ദിവസം പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷഹബാസ് ഷരീഫ് പ്രത്യേക യോഗം വിളിച്ചിരുന്നു. അതിൽ പി ഒ കെ പ്രധാനമന്ത്രി ചൗധരി അൻവറുൽ ഹഖും മന്ത്രിമാരും പ്രാദേശിക രാഷ്ട്രീയ നേതാക്കളും പങ്കെടുത്തിരുന്നു. പി ഒ കെയിലെ സാഹചര്യത്തെക്കുറിച്ച് കടുത്ത ആശങ്കയുണ്ടെന്ന് ഷഹബാസ് പറഞ്ഞു. ഗോതമ്പ് പൊടിയുടെയും വൈദ്യുതിയുടെയും വില വർധനയ്ക്ക് നേരെയുള്ള സമരത്തിന് വ്യാപാരികളുടെ സംഘടനയായ ജമ്മു കാശ്മീർ ജോയിന്റ് അവാമി ആക്ഷൻ കമ്മിറ്റിയാണ് നേതൃത്വം നൽകുന്നത്. P O K chief secretary Dawood ബറീച്ചുമായി നടത്തിയ സമവായ ചർച്ചയിൽ എങ്ങുമെത്താത്തതിനെ തുടർന്ന് തിങ്കളാഴ്ചയും മുസാഫറാബാദിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തി. കടകളടച്ചും റോഡ് ഗതാഗതം സ്തംഭിച്ചുമാണ് പ്രതിഷേധം. ശനിയാഴ്ച മുസാഫറാബാദിലേക്ക് നടത്തിയ പ്രതിഷേധ മാർച്ച് അക്രമാസക്തമായിരുന്നു. സമരക്കാരും സുരക്ഷാ സേനയും തമ്മിൽ ഏറ്റുമുട്ടിയിരുന്നു. ഒരു പോലീസുകാരൻ മരിക്കുകയും നൂറിലേറെ പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. News desk, Keralakaumudi.